ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തെല്ലാം എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞങ്ങളിതാ ഖത്തറിൽ വന്നിട്ട് ഗ്യാപ്പ് കിട്ടുമ്പോൾ ഓരോ സ്ഥലങ്ങളൊക്കെ അങ്ങനെ കണ്ട് ഇനിയിപ്പോൾ ഇതാ ഇന്ന് കത്താറയിലേക്ക് പോകുന്നതാണ്. അവിടെ നല്ല ബീച്ചും അതുപോലെ കാണാൻ ഒരുപാട് സ്ഥലങ്ങളും പാർക്കും ഒക്കെ ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ മെട്രോയിലാണ് പോകുന്നത്. മെട്രോയിലൂടെയുള്ള യാത്രകളിൽ നമ്മൾ അധികവും കടന്നു പോകുന്നത് ഈ ഒരു സ്റ്റേഡിയത്തിൻ്റെ മുന്നിലൂടെയാണ് കേട്ടോ. ഖലീഫ ഇൻ്റർനാഷണൽ സ്റ്റേഡിയമാണിത്. നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഫിഫ വേൾഡ് കപ്പ് നടന്നില്ലേ, ആ ആ സ്റ്റേഡിയങ്ങളിൽ ഒന്നാണിത്. വേറെയും കുറേ സ്റ്റേഡിയങ്ങളുണ്ട്. ലുസൈൽ സ്റ്റേഡിയം, അതുപോലെ എഡ്യൂക്കേഷണൽ സിറ്റി സ്റ്റേഡിയം, അങ്ങനെ കുറേ സ്റ്റേഡിയങ്ങളുണ്ട്. അതൊന്നും അടുത്ത് പോയിട്ട് കാണാനുള്ള ടൈം കിട്ടിയിട്ടില്ല. ഈ സ്റ്റേഡിയത്തിൻ്റെ മുന്നിലൂടെ എപ്പോഴും പോകുമ്പോൾ ഇങ്ങനെ കാണും കേട്ടോ. നല്ല ഭംഗിയില്ലേ അതിൻ്റെ ഒരു ബിൽഡിങ്ങിൻ്റെ സ്ട്രക്ചറൊക്കെ കാണാനായിട്ട്. അങ്ങനെ ഞങ്ങളിതാ യൂബറിൽ നിന്ന് റോഡിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇതാ റോഡിൻ്റെ സൈഡിൽ തന്നെയാണ് ഈ മെട്രോ സ്റ്റേഷൻ, കണ്ടില്ലേ? ചെറിയൊരു ബിൽഡിംഗ് ആണ്, ഒരു പക്ഷി ചിറക് വിരിച്ച് നിൽക്കുന്നത് പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് അങ്ങ് ഇറങ്ങിയാൽ പിന്നെ അണ്ടർഗ്രൗണ്ടിലാണ് കേട്ടോ മെട്രോ സ്റ്റേഷനൊക്കെ. ട്രെയിനൊക്കെ റോഡിൽ നിന്ന് താഴേക്ക് ഇറങ്ങണം ഇനിയിപ്പം. അതിപ്പോൾ ലിഫ്റ്റ് വഴി അല്ലെങ്കിൽ എസ്കലേറ്റർ, സ്റ്റെപ്പ് മൂന്ന് വഴിയുണ്ട്. അപ്പോൾ കഴിയുന്നത് നടത്തം ഒഴിവാക്കാൻ ഞങ്ങൾ സ്റ്റെപ്പൊക്കെ ഒഴിവാക്കി ലിഫ്റ്റിൽ തന്നെയാണ് പോകുന്നത്. കാലിൻ്റെ വേദന ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെയുള്ള ഒട്ടുമിക്ക സ്ഥലങ്ങളിലും കാണാൻ പോകാൻ വേണ്ടിയിട്ട് അങ്ങോട്ടൊക്കെ മെട്രോ സർവീസ് ഉണ്ട്. നമ്മളിപ്പോൾ വണ്ടി വിളിച്ച് യൂബർ വിളിച്ച് പോകുന്നതിലും നമുക്ക് ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നമുക്ക് പോകാൻ പറ്റിയ മെട്രോയിലാണ്. അതിൽ ഒരു കാർഡുണ്ട്. ആ കാർഡ് എടുത്താൽ നമുക്ക് എത്ര റിയാലാന്ന് വെച്ചാൽ അത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറഞ്ഞ പൈസയേ വരുന്നുള്ളൂ കേട്ടോ പോയി വരാനായിട്ട്. അതുമാത്രമല്ല നമുക്ക് പെട്ടെന്ന് എത്താനും പറ്റും, സമയം ഒരുപാട് ലാഭിക്കാനും പറ്റും. പിന്നെ നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കും അതുപോലെ കാലുവേദന ഉള്ളവർക്കൊക്കെ എന്നെപ്പോലുള്ളവർ ഉദ്ദേശിച്ചിട്ടാന്ന് തോന്നുന്നു എസ്കലേറ്റർ ഉണ്ടോ, നേരെയായിട്ടുള്ള എസ്കലേറ്ററും ഉണ്ട് കേട്ടോ. സ്റ്റെപ്പായിട്ട് ഹൈറ്റിലല്ലാതെ നേരെ നമ്മളതിൽ കയറി നിന്നാൽ നീങ്ങി പൊയ്ക്കോളും, കുറേ ദൂരം അങ്ങനെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ മെട്രോയിൽ കയറിയിട്ടുണ്ട്. ഇതിൽ കാണുന്ന ഈ സ്ക്രീനിൽ നമുക്ക് കയറിയ സ്ഥലവും അതുപോലെ ഇറങ്ങേണ്ട സ്ഥലവും ഒക്കെ സ്ക്രീനിൽ ഇങ്ങനെ കാണും. അതുപോലെ അനൗൺസ്മെൻറ്റും ഉണ്ടാവും. ഓരോ സ്റ്റേഷൻ എത്തുമ്പോഴും നമുക്ക് ഇറങ്ങാനുള്ള അനൗൺസ്മെൻറ്റും ഒക്കെ ഉണ്ടാവും. നമ്മളിപ്പോൾ കയറിയത് അസീസി എന്നാണ്. ഇനിയിപ്പോൾ മുഷൈരിബിൽ പോയി ഇറങ്ങിയിട്ട് അവിടുന്ന് വേറെ വേറെയിൽ കയറിയിട്ട് വേണം കത്താറയിലേക്ക് പോകാനായിട്ട്. അപ്പോൾ കുറച്ച് ദൂരമുണ്ട്, പക്ഷേ മെട്രോയിലായതുകൊണ്ട് പെട്ടെന്ന് തന്നെ എത്തിയതായിട്ട് തോന്നിയിട്ടുണ്ട്. ഒരു ബോറടിയൊന്നുമില്ല. പിന്നെ ഇവിടെ വന്നിട്ട് ഫസ്റ്റ് ടൈം മെട്രോയിൽ കയറുന്നവരുണ്ടെങ്കിൽ ഒരു കാര്യം പറയാം. എന്താ വെച്ചാൽ നമുക്കൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്, അതിന് പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ മെട്രോയിൽ നമ്മൾ കയറുമ്പോൾ ഏകദേശം ഫ്രണ്ടിലായിട്ട് ഫാമിലി റൂം, അതുപോലെ തന്നെ സ്റ്റാൻഡേർഡ്, പിന്നെ ഗോൾഡ് എന്ന് പറഞ്ഞിട്ട് ഏറ്റവും ഫ്രണ്ടിലുണ്ട് കേട്ടോ. പക്ഷേ നമ്മൾ ഫാമിലിന്ന് കണ്ടപ്പോൾ അതിലോട്ട് കയറി. ഫാമിലീൻ്റെ കയ്യിൽ അധികം എല്ലാവരും ഇടിച്ച് കയറുമൊന്നുമില്ല, ഫാമിലീസ് മാത്രമേ അതി അതിലുണ്ടാവുള്ളൂ. പിന്നെ സ്റ്റാൻഡേർഡിലാണ് ലോക്കൽസൊക്കെ കയറുന്നത്. അങ്ങനെ ഞങ്ങൾ കയറിയപ്പം അധിക ടൈമും ഫാമിലിയിലായിരുന്നു. പിന്നെ ഒരു ദിവസം അറിയാതെ ഗോൾഡ് എന്ന് എഴുതി ഏറ്റവും ഫ്രണ്ട് പോയി കയറി. അതിൽ വേറെ ആളുകൾ കയറുന്ന കണ്ടപ്പോൾ അങ്ങനെ നമ്മളും പോയി കയറിയതാണ്. പക്ഷേ അതിൽ സെപ്പറേറ്റ് വേറെ കാർഡാണ്, നമ്മളെ കാർഡിൽ പറ്റൂല. അത് വി ഐ പികൾ സഞ്ചരിക്കുന്നതാണെന്ന് തോന്നുന്നത്. അപ്പോൾ അതിനൊരു ചെറിയ ഫൈൻ കിട്ടി കേട്ടോ, നൂറ്റി ഇരുപത് റിയാലെങ്ങാണ്ട് അങ്ങനെ പോയി കിട്ടി. അപ്പോൾ ഫസ്റ്റ് ടൈം വരുന്നവരുണ്ടെങ്കിൽ നമ്മൾ നോക്കിയിട്ട് കയറുക. ഗോൾഡ്, ഫാമിലി, സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞിട്ടുള്ള സെപ്പറേറ്റ് ക്ലാസ്സസ് ഉണ്ട്. അപ്പോൾ അതിൽ കഴിയുന്നതും ഫാമിലിയിൽ കയറാൻ നോക്കുക. പിന്നെ ഇതാ നമ്മൾ മെട്രോന്ന് പുറത്തെത്തിയിട്ടുണ്ട്, മേലേക്ക് വന്ന്. ഇനിയിപ്പോൾ ഇതാ ഇറങ്ങുമ്പോൾ തന്നെ നല്ല മനോഹരമായ കാഴ്ചകളാണ് കേട്ടോ. നേരെ റോഡിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ നല്ലൊരു പാർക്കുണ്ട്, പുൽമൈതാനമൊക്കെ ഉള്ള. പിന്നെ ഇതാ ഇത് കണ്ടില്ലേ, ഇവിടുത്തെ ഓരോ ബിൽഡിംഗാണ് കേട്ടോ നമുക്ക് അത്ഭുതം തോന്നുക. കാരണം അത്രയും അടിപൊളിയായിട്ടാണ് ഓരോന്നും നിർമ്മിച്ച് വെച്ചിരിക്കുന്നത്. ഒരു കുതിരവണ്ടീൻ്റെ ബാക്ക് സൈഡ് പോലെയൊക്കെ ഇല്ലേ ഈ റെഡ് ബിൽഡിങ് കാണാനായിട്ട്. അതുപോലെ ഓരോ ബിൽഡിങ്ങും ഓരോ സെപ്പറേറ്റ് സ്ട്രക്ചറിലാണ് കൊടുത്തിരിക്കുന്നത്. റോഡിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ള പാർക്കിലേക്ക് നമുക്ക് തിരിച്ചു വരുമ്പോൾ കയറാമെന്ന് പറഞ്ഞ്, കാരണം ഫസ്റ്റ് ബീച്ച് സൈഡിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ നമ്മളിതാ ഈ ബിൽഡിങ്ങിൻ്റെയൊക്കെ ഇടയിലൂടെ കുറേ വഴികളുണ്ട് കേട്ടോ. നമ്മൾ ഒന്നും അറിയാത്തവർ പോയാൽ കൺഫ്യൂസ്ഡ് ആയി പോവും, ഏതിലേ പോകണോ എങ്ങോട്ട് പോകണമെന്ന്. പക്ഷേ കുറച്ചങ്ങോട്ടേക്ക് എത്തിയപ്പോൾ ചെറിയ ചെറിയ ബോർഡുണ്ട് കേട്ടോ. രണ്ട് ഭടന്മാരെ പോലെ നിൽക്കുന്ന കണ്ടില്ലേ, ഇതൊരു ഹോട്ടലാണ്. കുറേ ഷോപ്പുകളുണ്ട്, ടോയ്സൊക്കെ വിൽക്കുന്നത്, അതുപോലെ ആൻറ്റിക് ഷോപ്സ്, അങ്ങനെ കുറേ ഉണ്ട്. ഇത് കണ്ടില്ലേ, ആ ബിൽഡിങ്ങിൻ്റെയൊക്കെ ഏകദേശം സെൻട്രലായിട്ട് വലിയൊരു ഓപ്പൺ സ്പേസ് ആണ്. അതിൻ്റെ ഏകദേശം നടുക്ക് ദാ മേലെ കൂടെ എയ്റോപ്ലെയിൻ പോകുന്നുണ്ട് കേട്ടോ. തൊട്ട് മേലെ കൂടെ പോകുന്നത് പോലെയുള്ളത്. സെൻട്രലായിട്ട് കണ്ടില്ലേ, വലിയൊരു ബൊക്ക പോലെ ഫ്ലവർ കൊണ്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അടിപൊളി കളറിലായിട്ട്. ഇത് രാത്രി കാണുമ്പോൾ ഇതിലും ഭംഗിയാണ് കേട്ടോ. അങ്ങനെ ഇതാ ഇതിൻ്റെയൊക്കെ ഇടയിലൂടെ നമ്മളങ്ങനെ നടന്ന് കുറച്ചപ്പുറത്തായിട്ട് തന്നെ ഇതാ വലിയൊരു പോണ്ട് പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. വെള്ളം കണ്ടോ, നിറഞ്ഞൊഴുകുന്നത് പോലെ തോന്നും. പക്ഷേ അത് പുറത്തേക്ക് ഒഴുകി വരുന്നൊന്നുമില്ല കേട്ടോ. അതിൻ്റെ ഉള്ളിലേക്ക് തന്നെ ഇറങ്ങിപ്പോകുന്ന രീതിക്ക് നല്ലൊരു അടിപൊളി പോണ്ടും അതുപോലെ നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കുള്ള ക്ലബ് കാറൊക്കെ കണ്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ ഏകദേശം അതിൽ നിന്ന് ബീച്ചിൻ്റെ സൈഡിലേക്ക് എത്തിയിട്ടുണ്ട്. നല്ല ഫ്ലവർ വേസ് പോലെ ഒറിജിനൽ ഫ്ലവേഴ്സാണ് കേട്ടോ ഇത്. അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാ നേരെ മുമ്പ് കാണുന്നതാണ് കടൽ. ഇങ്ങോട്ടേക്ക് എത്തിയപ്പം അത്യാവശ്യം നല്ല കാറ്റും ഉണ്ടായിരുന്നു, നല്ല സുഖം ഉണ്ടായിരുന്നു ഇതിലെ നടക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് ടൂറിസ്റ്റുകളുണ്ട്. പിന്നെ അവിടെ എന്തോ പ്രോഗ്രാമൊക്കെ നടക്കുന്നുണ്ട്, അതിൻ്റെ വലിയ മ്യൂസിക്കിൻ്റെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. ഇത് കണ്ടില്ലേ, വെള്ളത്തിലേക്ക് ഇറങ്ങി നിൽക്കുന്ന, വെള്ളത്തിൽ മുട്ടി നിൽക്കുന്ന ബിൽഡിങ്ങുകളാണ് കേട്ടോ. കാണുമ്പം തന്നെ എന്തോ ഒരു പിക്ചർ വരച്ച് വെച്ചതുപോലെയുണ്ട് കേട്ടോ. അത്രയ്ക്ക് മനോഹരമാണ് ഇത് നേരിട്ട് കാണുമ്പോൾ. പിന്നെ അവിടെ ഇവിടെയായിട്ട് ബോട്ടുകളും ഒക്കെ ഉണ്ട്. നല്ല അടിപൊളി ഭംഗിയുള്ള ഒരു സ്ഥലം. അങ്ങനെ കുറേ സമയം ഞങ്ങൾ അവിടെ ഇരുന്ന് പിന്നെ ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലത്തെ തട്ടുകട പോലെ ചെറിയ ചെറിയ ഷോപ്പൊക്കെ ഉണ്ട്. എന്തൊക്കെയോ സ്നാക്സും ഡ്രിങ്ക്സൊക്കെ ഉണ്ട്. അങ്ങനെ കുറച്ച് സമയം അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്ത് നമ്മളിത് ആ പ്രോഗ്രാം നടക്കുന്ന സ്ഥലത്തിൻ്റെ അടുത്തേക്ക് എത്തിട്ടോ. ഇതെന്താ സംഭവം എന്ന് നമുക്കൊന്നും മനസ്സിലായില്ല. കുറേ ആളുകളുണ്ട്, ഗ്യാലറിയിലൊക്കെ കുറേ പേര് ഇരുന്നിട്ടുണ്ട്. അതുപോലെ അതിൻ്റെ നടുക്കായിട്ട് ചെറിയൊരു സ്റ്റേഡിയം ഉണ്ട്.
അതിൽ കുറേ ലേഡീസൊക്കെ ഉണ്ട് കേട്ടോ. എന്തോ ഒരു സ്പോട്ടായിട്ടോ അങ്ങനെ എന്തോ ആണ്. കൺഫ്യൂസ്ഡ് ആയിട്ട് ഞാൻ അവിടെയുള്ള ഒരാളോട് ചോദിച്ചു നോക്കുമ്പോൾ അവർക്കും വലിയ പിടുത്തമില്ല കേട്ടോ എന്താന്നുള്ളത്. അങ്ങനെ പിന്നെ അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങളിതാ ഐസ്ക്രീമൊക്കെ വാങ്ങി ഒഴിഞ്ഞൊരു സീറ്റിൽ പോയിരുന്ന് കുറച്ച് സമയം കൂടെ അവിടെ ചിലവഴിച്ചതിന് ശേഷം നമ്മളിതാ തിരിച്ചു പോന്നിട്ടുണ്ട്. ഇവിടെ ഇനിയും എന്തൊക്കെയോ ഉള്ളിൽ കാണാനുണ്ട് ഓരോ ബിൽഡിങ്ങിൻ്റെയും. ഇതാ ഇതിപ്പോൾ പോസ്റ്റൽ സ്റ്റാമ്പിൻ്റെ മ്യൂസിയമാണ് കേട്ടോ. അങ്ങനെ പുറത്തെത്തി പുറത്തെത്തിയപ്പം മുമ്പിലുള്ള ആ പാർക്കിലേക്ക് നല്ല ഭംഗിയുള്ളൊരു സ്ഥലമായിരുന്നു കേട്ടോ. അവിടെ ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് പറഞ്ഞിട്ടായിരുന്നു ആദ്യം നമ്മൾ ഇറങ്ങിയത്. പക്ഷേ അങ്ങോട്ടേക്ക് തിരിച്ച് വന്നപ്പോൾ ഇതാ ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. മഗ്‌രിബിൻ്റെ സമയമായിട്ടുണ്ട്. അപ്പോൾ പിന്നൊരു ദിവസം വരാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ പിന്നെ അങ്ങോട്ടുള്ള പോക്ക് ക്യാൻസൽ ചെയ്ത്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഇതാ ഈ റെഡ് കളറ് കണ്ടില്ലേ, ഇതിൻ്റെ ഉള്ളിൽ എന്താ സംഭവം എന്നറിയാൻ വേണ്ടിയിട്ടൊന്ന് കയറി നോക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ ഇതാ അതിൻ്റെ എൻട്രൻസിലെത്തിയിട്ടുണ്ട്. എൻട്രൻസിൽ തന്നെ രണ്ട് സൈഡിൽ വലിയ റോബോട്ടുകളെ പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളങ്ങനെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. പക്ഷേ പുറത്തുനിന്നുള്ള ബിൽഡിങ് കണ്ടപ്പോൾ നമ്മൾ വേറെ എന്തോ വലിയ എന്തോ സംഭവം എന്നൊക്കെ വിചാരിച്ചത്. പക്ഷേ ഉള്ളിൽ ഇതുപോലെ ചെറിയ ചെറിയ ഷോപ്പുകളാണ്, ടോയ്സ്, അതുപോലെ ഗെയിംസൊക്കെ കളിക്കാൻ പറ്റിയ ഐറ്റംസ് ഇല്ലേ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ സെയിൽ ചെയ്യുന്ന ഷോപ്പുകളാണ് കേട്ടോ കണ്ടത്. അങ്ങനെ അവിടെ നിന്ന് തിരിച്ച് ഞങ്ങളിതാ മെട്രോയിൽ തന്നെ എത്തിയിട്ടുണ്ട്. കാർഡൊക്കെ ഒന്ന് ബാലൻസൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് മെട്രോയിൽ കയറി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. വീഡിയോ ഇഷ്ടമായ നിങ്ങളെ ലൈക്കും കമൻറ്റും മറക്കരുത്. അടുത്ത ഇതുപോലുള്ള വീഡിയോസുമായിട്ട് വരുന്നവരേക്കും ബൈ, ടേക്ക് കെയർ.